ഹായ് ഡിയേഴ്സ്, Creative vibes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഉണ്ടാക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള tomato rice കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് നമുക്ക് ആദ്യമേ മിക്സിയുടെ ചെറിയ ജാറെടുക്കാം. അതിലേക്ക് ഒരു എട്ടല്ലി വെളുത്തുള്ളി, നാല് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, മല്ലിയില, പുതിനയില ഇത്രയും കൂടി നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ടൊമാറ്റോ എടുക്കണം. നാല് ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. അതുകൂടി ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഇത് മാറ്റി വെക്കാം. ഇതിനുശേഷം നമുക്കൊരു കുക്കർ എടുക്കാം. അതിനുശേഷം എണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ഒരു സവാള ഇട്ട് കൊടുക്കാം. ഞാനൊരു മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് അരിഞ്ഞത് നല്ല ബ്രൗൺ നിറമാവുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കണം. അതിനുശേഷം എല്ലാം ഒന്ന് ബ്രൗൺ നിറമായി കഴിയുമ്പോൾ നമുക്ക് അരച്ച് വെച്ചിരുന്ന അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പുതിനയില, മല്ലിയില ഇതെല്ലാം കൂടെ ചേർത്ത് അരച്ചില്ല, ഈ അരപ്പ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതും കൂടി ചേർത്ത് നല്ല ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം. ഇതെല്ലാം കൂടി നല്ല ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരണം. അതാണ് അതിൻ്റെ പാകം. ഓക്കെ, ഇതെല്ലാം ഒന്ന് എണ്ണയെല്ലാം ഒന്ന് തെളിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിനി മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഇത്രയുമാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. പാകത്തിന് ഉപ്പ് കൂടി ചേർക്കണം കേട്ടോ. ഇതെല്ലാം ചേർത്ത് നമുക്ക് നല്ല ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ്. നമുക്കിതെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിന് ശേഷം നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അത് കഴുകി വൃത്തിയാക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതും കൂടി ചേർത്ത് നമുക്ക് നല്ല ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാടങ്ങ് മിക്സ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് ഒരു മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മാത്രം മതിയാകും. എല്ലാം കൂടി നല്ല ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, നമുക്കിനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. രണ്ട് ഗ്ലാസ് അരിക്ക് നാല് ഗ്ലാസ് വെള്ളമാണ്. ആ വെള്ളവും കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇളക്കിയതിന് ശേഷം മസാല ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന് ശേഷം നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് വിസിൽ കേൾക്കാം. അത്രയേ ഉള്ളൂ. നമ്മളുടെ tomato rice ready ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.